Flowers Comedy ഇത് ഐറ്റം വേറെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ്.
ആ
ഇതിന്റെ ഇടയ്ക്ക് ഒരു സ്പെഷ്യൽ പെർഫോമൻസ്. അത് പെർഫോം ചെയ്യാനായിട്ട് ഇരിഞ്ഞാലക്കുട ഒരു സുന്ദരി കുട്ടി വരുന്നു, യങ് ടാലന്റഡ് ഗേൾ വരുന്നു.
ആവൂ, വിളിക്കൂ.
വിളിക്കട്ടെ? ഇത് ഐറ്റം വേറെ വേദിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടു കൂടി let's welcome Lissy Sunny ചേച്ചി.
Flowers Comedy ഇത് ഐറ്റം വേറെ.
ഇതാണ് ഞാൻ പറഞ്ഞ യങ് ടാലന്റഡ് സുന്ദരിക്കുട്ടി. ഒരു നല്ല കൈയടി. ചേച്ചി, പാട്ടൊക്കെ വൈറലായി, അതിന്റെ സന്തോഷത്തിൽ ദേ ഇവിടെ നമ്മുടെ കുടുംബത്ത് ഫ്ലവേഴ്സിലെത്തി, ഇത് ഐറ്റം വേറെയിലെത്തി. ഏത് പാട്ടായിരുന്നു പാടിയത്?
തെച്ചിപ്പൂവേ.
തെച്ചിപ്പൂവേ.
ഹലോ, ആ ഇരിഞ്ഞാലക്കുട അല്ലേ?
ഇരിഞ്ഞാലക്കുട.
ആദ്യമായിട്ടാണോ വീഡിയോ എടുത്ത് ഇത് ഇടുന്നത്? ഫസ്റ്റ് ടൈമാണോ അത്? അത് അതിനു മുമ്പൊന്നും ഇതാരാണ് ചെയ്തത് ഫസ്റ്റ്?
വെഡിങ് റിസപ്ഷന് വേണ്ടിയിട്ട് പാടിയപ്പോൾ എൻ്റെ കസിൻസ് ആരോ എടുത്തിട്ട് ഇട്ടതാണ്.
ആ കണ്ടു.
അല്ലെ, പ്രൊഫഷണലായിട്ട് സിംഗറാണോ?
അല്ല, ഞങ്ങളുടെ പള്ളിയിൽ കൊയറിൽ പാടുന്നുണ്ട്.
ആ
അല്ലെ, എന്താ ചേച്ചി വേറെ ജോലിയുണ്ടോ? വേറെ ജോലി ചെയ്യുന്നുണ്ട്,
അല്ലേ, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്, പള്ളിയിൽ പാടും.
Saint Mary's Assumption Church, Nadavaramba.
ആ ഗ്യാപ്പിൽ കൂടെ പാട്ട് കേട്ടിട്ട് നമുക്ക് ബാക്കി വിശദമായിട്ട്.
അതെ.
Okay, all the best.
ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ? അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തി പൂവേ ചൊല്ല്. ദേവന് നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ? കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, വന്നെന്റെ ചാരത്ത് നിന്നില്ലേ ദേവനിന്ന് ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തിപ്പൂവേ ചൊല്ല്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്? താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്? താഴമ്പു കാട്ടിലെ ചന്ദന കട്ടിലിലോ ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
ആഹാ.
ആഹാ, അടിപൊളി സിർക്ക.
കലക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ആണോ ഈ കല്യാണത്തിന് പോയപ്പോൾ ആദ്യമായിട്ട് പാടുന്നത്, അതോ അതിനു മുമ്പ് വീട്ടിൽ പാടുവോ ചേട്ടൻ്റെ മുമ്പിൽ?
അല്ലല്ല അല്ലല്ല, ഞങ്ങളുടെ നാട്ടിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പാടുന്ന അറിയണത് കൊണ്ട് പലരും വിളിക്കും.
ആ ആ ഓ
അല്ല, ഹസ്ബൻഡിന് എന്താ ജോലി?
ആള് ഇലക്ട്രിക് കോൺട്രാക്ടർ.
അദ്ദേഹം പാടുവോ?
ഇല്ല,
പക്ഷെ ഇവിടെ നിന്ന് പാടുന്ന വൈഫിനെ പ്രൗഡായിട്ട് നിന്ന് നോക്കുന്ന ഹസ്ബൻഡിനെ എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ചേട്ടൻ എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ വളരെ സപ്പോർട്ടാണ്.
അല്ല, അപ്പൊ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ആ ചെറുപ്പം മുതലേ പള്ളിയിൽ പാടിയിരുന്നു,
ചെറുപ്പം പോലെ പാടുമായിരുന്നില്ലേ? എന്നിട്ട് എന്താണ് പാട്ട് പഠിക്കാൻ എന്താണ് അതെന്താ അങ്ങനെ തോന്നാ ഞാൻ പറ.
അങ്ങനെ തോന്നിയില്ല.
ആ തൃശ്ശൂര് ഹൈ.
ആയിരിക്കല കൂടാ. വോയിസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ തേനൊഴുകുന്ന ശബ്ദം.
ടിനി പറഞ്ഞ കറക്റ്റ് ആണല്ലോ. നല്ല കുയിൽ നാദം എന്നൊക്കെ പറയൂലേ, ഭയങ്കര അല്ല നല്ല തമാശ പറഞ്ഞല്ല,
Thank you.
ഇടയ്ക്ക് ജാനകിയമ്മയുടെ ടോണൊക്കെ വന്നു.
നല്ല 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 പാട്ട് പാടാനുള്ള നല്ല ശബ്ദമാണ്.
ആ അതെ അതെ.
ഇപ്പൊ മക്കളൊക്കെ പാട്ട് പാടും. മക്കൾ എത്ര പേരുണ്ട്?
മക്കൾ രണ്ടുപേര്, രണ്ട് പെൺകുട്ടികളാണ്.
ആ
അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞവർക്ക് ഈ രണ്ട് കുട്ടികളുണ്ട്.
അടുത്ത പാട്ട് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം.
ബാക്കി
തീർച്ചയായിട്ടും.
അടുത്ത ഏത് സോങ് ആണ്?
ഏതൊരു ഡിവോഷൻ സോങ്, വാതിൽ തുറക്കൂ.
ആ വാതിൽ തുറ.
ഒരു നല്ല ഗൈഡ് വരട്ടെ.
ആ അടിപൊളി അടിപൊളി അടിപൊളി.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനേ. കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനേ. കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ. അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ. അബ്രഹാം പുത്രനാം ഇസ്ഹാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ. കണ്ണീരിലാഴുമ്പോൾ കൈനീ തരേണമേ, കടലിനുമീതെ നടന്നവനേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹ സ്വരൂപനേ. കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനേ. വാതിൽ തുറക്കൂ നീ കാലമേ.
ആ
ആഹാ,
അടിപൊളി അടിപൊളി.
തുറക്കാത്ത വാതിൽ പോലും തുറന്നു വരും.
അല്ല, ഇത് പള്ളിയിൽ പാടുന്നുണ്ടോ ഈ പാട്ട്?
അല്ല,
ഇല്ല ഇല്ല, അത് പള്ളിയിൽ
പള്ളിയിലെ കൊയറിന് പാടുവോ?
പള്ളിപ്പാട്ടല്ല,
പാടാറില്ല.
പാടാറില്ലല്ലേ?
യൂസഫ് അലി കേച്ചേരി സാർ എഴുതിയിരിക്കുന്നത്.
ആ ഗ്യാപ്പിൽ ഗൂഗിൾ ചെയ്താ.
ഇല്ല, ഞാൻ എടുത്തിട്ടില്ല.
ഞങ്ങൾ പണ്ട് പണ്ട് പാടാറുണ്ട്.
ഞാൻ ആ സിനിമയിലുണ്ടേ, അതുകൊണ്ടാണ്.
ആ.
ആ കാരണം ഞാൻ ആ സിനിമയിൽ ഒരു പാട്ട് സീനിലുണ്ട്. അത് സിദ്ദിഖ് സാറ് ഡയറക്റ്റ് ചെയ്യുന്നതായിട്ടാണ്. അത് ഡയറക്ടറായിട്ട് തന്നെ പുള്ളി അഭിനയിച്ചത് സിദ്ദിഖായിട്ട്, മമ്മിക്ക് മമ്മി സെഞ്ചുറി.
അത് നമ്മളെ മമ്മിക്കല്ലേ, മമ്മിക്കല്ലേ
ആ പാട്ട് സീനിൽ റിമി രൂപ എന്ന് പറഞ്ഞൊരു കുട്ടിയായിരുന്നു അഭിനയിച്ചത്. ആ പേരിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ആ
എൻ്റെ ഭാര്യയുടെ പേര് രൂപ എന്നാണ്.
അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത്.
അല്ല അല്ല അല്ല, റമീർ കാരണം ആദ്യമായിട്ടാണ് ഒരു നായികനെ കിട്ടി ഇങ്ങനെ തൊട്ടൊക്കെ അഭിനയിക്കാൻ പറ്റിയത്.
അല്ല, അത് ആ ആ
അപ്പൊ ആ ഫീൽ ഇപ്പോഴും മനസ്സിലുണ്ട്.
അതൊക്കെ ആ മെമ്മറീസ് ഒക്കെ ഇങ്ങനെ മനസ്സിൽ.
കൊറേ അത് ഒരുപാട് വർഷത്തിന് മുമ്പല്ലേ കുറെ അല്ലേ?
ആ സിനിമയിലെ ഏത് പാട്ട് കേട്ടാലും എനിക്ക് ആ ഫീൽ വരും. ആ കുറെ നമ്മൾ mimicry കളിച്ചു കൊടുക്കുന്ന ടൈമിൽ പെട്ടെന്നൊരു വേഷം കിട്ടിയതാ.
mimicry കളിക്കുന്ന സമയത്ത്.
അടുത്ത പ്രാവശ്യം ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ജിനിച്ചേട്ടനെ.
എന്നെ കണ്ടാ മനസ്സിലാവൂല കേട്ടോ അതിൻ്റെ അകത്ത്.
ടിനിച്ചേട്ടൻ എന്നാലും സ്പോട്ട് ടിനിച്ചേട്ടൻ.
ആ
എന്നിട്ട് ടിനിച്ചേട്ടൻ അത് ആ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കും.
ആ ഒരു ചെറിയൊരു സിനിമ.
ഓക്കെ, അടുത്ത നമ്മൾ ഏത് പാട്ടാ പാടാൻ പോകുന്നത്? എനിക്ക് കുറേ അത് കഴിഞ്ഞിട്ട് എനിക്ക് സണ്ണിയങ്കളൊന്ന് വിളിക്കണം. സണ്ണിയങ്കളോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പൊന്നുരുകും പൂക്കാലം.
ആഹാ.
അടിപൊളി, ആ സൂപ്പർ.
ഇതിലും പാട്ടാ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറി പോകേ. പൂവാക കാടിന് പൊൻകുട ചൂടിയാലോലം,
ആഹാ
പൂവാക കാടിന് പൊൻകുട ചൂടിയാലോലം, താളലയങ്ങളിലാടി താഴമ്പൂ പോൽ തഴുകും കുളിർ കാറ്റിൽ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറി പോകേ. ലാ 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 ലാ.
ആഹാ, പൊളി.
ആഹാ, ഈ പാട്ട് കലക്കി, ഈ പാട്ട് വിഴുങ്ങി.
കലകി കലകി. അതെ
അല്ലാതെ ആ പാട്ടിൻ്റെ സെലക്ഷൻ അല്ല, അതേപോലത്തെ പാട്ടുകളാണ് നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ഇരുന്ന് പോകുന്ന പാട്ടുകളാണത്.
ആ
നമുക്ക് ആ സണ്ണി ചായനൊന്ന് വിളിച്ചാലോ
അതെ അതെ.
ഭാര്യയുടെ സന്തോഷത്തിന് സ്വപ്നങ്ങൾക്ക് വേണ്ടി കൂടെ സഞ്ചരിച്ച ഭ്രാന്തനെ പോലെയല്ല ഡോക്ടർ സണ്ണി.
വേണ്ടിയിട്ട്? ആ സണ്ണി.
ഒരുപാട് സ്നേഹത്തോടെ അക്ഷമനായിരിക്കുന്ന ഭർത്താവിനെ വിളിക്കാം. സണ്ണി അങ്കിൾ ഓടിവാ.
Flowers Comedy ഇത് ഐറ്റം വേറെ.
ആ
സന്തോഷ ഉന്മ.
ഒറ്റ ചോദ്യം, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ?
അല്ല.
അല്ല,
അറേഞ്ച്ഡ് ആയിരുന്നോ?
അതെ.
ഈ പെണ്ണ് കാണാൻ
അപ്പച്ചനും അമ്മച്ചിയും ആലോചിച്ച് ഉണ്ടാക്കി തന്ന ആളാണ്.
പെണ്ണ് കാണാൻ വന്നപ്പോൾ എന്തെങ്കിലും പാട്ട് പാടി കൊടുക്കുകയോ, ആ പഴയ കാരണവന്മാരൊക്കെ ഒന്ന് മാറി അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവുമെന്നും പറഞ്ഞ് മാറ്റി വിട്ടപ്പോൾ ഇരുന്ന് എന്തെങ്കിലും പാട്ട് പാടി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അങ്ങനെ എന്തെങ്കിലും
പാട്ട് പാടുമെന്ന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു.
ആ
ഓർമ്മയുണ്ടോ? എപ്പോഴാണ് ചേട്ടൻ ആദ്യത്തെ പാട്ട് പാടി കൊടുത്തതെന്ന് ഓർമ്മയുണ്ടോ?
മുപ്പത്തൊമ്പത് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അന്ന് അന്നൊന്നും ഇങ്ങനത്തെ ലവ് മാരേജ് ഒന്നുമില്ല.
ഇല്ല.
ജോലി എൽ ഐ സിയിലാണോ?
അല്ല, ഇലക്ട്രിക് കോൺട്രാക്ടർ. പിന്നത്തെ എന്തിനു വേണ്ടിയിട്ടും ആ വർക്ക് കളഞ്ഞ് ഞങ്ങൾ വരും.
ഓ ആ
ഓ
വേറെ അപ്പം
അതാണ്.
നീ നീ എന്താണ് എൽ ഐ സി ആണെന്ന് ചോദിച്ചാൽ എന്താണ്?
അല്ല, ഈ കോസ്റ്റ്യൂം അങ്ങനെയാണ്.
അല്ല, ഇപ്പൊ ഓൺലൈനിലൊക്കെ ട്രെയിനിങ് ഉണ്ട്, പുറത്തൊന്നും പോണ്ട, അതിലിരുന്നിട്ട് സ്വരങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗുണം ചെയ്യും.
സാർ ഒരു കാര്യം പറയും, എനിക്ക് ഇങ്ങനെ തൊണ്ടയിലൊരു ഇൻഫെക്ഷനൊക്കെ വന്നിട്ടേ കഴിഞ്ഞ മാസം അഡ്മിറ്റ്
ആ
ഓ,
ആക്ഷനായിരുന്നു
ഓ
ഓ അതെ.
ഒരാഴ്ച.
ഓ
അപ്പം വല്ലാതെ പേടിച്ചു പോയി. ദൈവാനുഗ്രഹം മാത്രമാണ് ഞാനിന്ന് പോടാൻ കാരണം, ദൈവാനുഗ്രഹം മാത്രം.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു വേദി നിന്ന് പാടുന്നേ?
അതെ, ഇത്ര വലിയ വേദിയിൽ ആദ്യമായിട്ടാണ് ചാനലിൻ്റെ അങ്ങനെ വേദിയിൽ.
അതാണ് ആ വന്ന് കയറി അന്ന് കയറിയപ്പോൾ ഉള്ള സണ്ണിയങ്ങളുടെ ആ കെട്ടിപ്പിടുത്തത്തിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരേ ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ വേദി നിന്ന് പാടുന്ന കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അല്ലേ?
ആഗ്രഹിച്ചു ആഗ്രഹിച്ചു.
അല്ല, ഒരുപാട് വീട്ടമ്മമാർ ഇതുപോലെ കഴിവുള്ളവരുണ്ട്, പക്ഷെ ഇതുപോലെയുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിലേ അവർക്ക് ഇവിടെ എത്താൻ സാധിക്കുള്ളൂ.
അതെ,
അതെ അതെ.
ചേട്ടൻ്റെ മാത്രം പ്രോത്സാഹനം കൊണ്ട് ഞാനിപ്പോൾ പാടണം
അതുകൊണ്ട് അതെ അതെ
ഓ
ഇപ്പോഴും.
സണ്ണിയങ്ങളൊരു ഒരു വലിയ കൈഡി കൊടുക്കാം.
എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഞങ്ങളുടെ ബാച്ച്മേറ്റ്സ്, കുട്ടി കുട്ടികൾ എന്ന് പറയാം, വയസ്സായാലും കുട്ടികളാണ്.
അതെ അതെ.
അപ്പം ഞങ്ങൾ അവർ ഞങ്ങളെ എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ട രണ്ട് മൂന്ന് ആൾക്കാർ പേര് ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഷൺമുഖൻ, ഞങ്ങളുടെ eighty three batch.
ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്തുവാ? അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഒരു ഒരു ഹായ് കൊടുത്തരും.
എയ്റ്റി ത്രീ ബാച്ചിന് എല്ലാവർക്കും ഞങ്ങളുടെ വക ഹായ്.
അപ്പൊ എന്തായാലും സന്തോഷം.
അതെ, നമുക്ക് ഒത്തിരി സന്തോഷം.
Thank you,
അവരൊക്കെ പറഞ്ഞ പോലെ ഇപ്പൊ ഒത്തിരി ടെക്നോളജി ഉണ്ട്, പ്ലാറ്റ്ഫോംസ് ഉണ്ട് നമ്മുടെ കഴിവ് എക്സ്പ്രസ് ചെയ്യാൻ, പഠിക്കാൻ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ. രണ്ടുപേർക്കും ഒരു നല്ല കൈയടി. അപ്പൊ നമ്മൾ ഇനി ഒരു ചിലപ്പോൾ ഒരു പ്ലേ ബാക്ക് സിംഗറായിട്ട് കാണാൻ പറ്റട്ടെ.
thank you, thank you.
Thank you uncle.